നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് ജ്ഞാനപീഠ പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. എന്താണ് ജ്ഞാനപീഠ പുരസ്കാരമെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നാണ് ജ്ഞാനപീഠ പുരസ്കാരം. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നാണ് ജ്ഞാനപീഠ പുരസ്കാരമെന്ന് പറയുന്നത്. ജ്ഞാനപീഠ ട്രസ്റ്റിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്നത് ശാന്തിപ്രസാദ് ജെയിനിനെയാണ്. ശാന്തിപ്രസാദ് ജെയിനിനെയാണ് ജ്ഞാനപീഠം ട്രസ്റ്റിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്നത്. ഇന്ത്യയിൽ ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുകയായി നിശ്ചയിച്ചിരിക്കുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. പതിനൊന്ന് ലക്ഷം രൂപയാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുകയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് ഭാഷകളിൽ രചിക്കപ്പെടുന്ന സാഹിത്യ കൃതികളിൽ നിന്നും ഏറ്റവും ഉന്നതമായതിനെയാണ് ജ്ഞാനപീഠത്തിനായിട്ട് പരിഗണിക്കുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ നടക്കുന്ന രചനയ്ക്കാണ് എന്നതാണ് ഇതിൻ്റെ ചുരുക്കം. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തപ്പെട്ട വർഷമായി നിശ്ചയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തി രണ്ടിലാണ്. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. എന്നാൽ ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നൽകപ്പെട്ട വർഷം. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ജി ശങ്കരക്കുറുപ്പാണ്. മലയാളിയായ ജി ശങ്കരക്കുറുപ്പാണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്. അദ്ദേഹത്തിൻ്റെ രചന ഓടക്കുഴൽ എന്ന കൃതിയായിരുന്നു. ഓടക്കുഴൽ, ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴലിനാണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭ്യമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ കൃതികൾക്കായിരുന്നു അവാർഡ് നൽകിയിരുന്നത്. ഏതെങ്കിലും ഭാഷയിൽ, അതായത് ഔദ്യോഗിക ഭാഷകൾ ഇരുപത്തിരണ്ട് എണ്ണമുണ്ട്. ആ ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഏതെങ്കിലും ഒരു ഭാഷയിൽ രചിക്കപ്പെടുന്ന കൃതിക്കായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ അവാർഡുകൾ നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഇത് സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്നൊരു പുരസ്കാരമായിട്ട് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. മലയാളത്തിൽ നിലവിൽ ആറ് പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആറ് പേർക്കാണ്. അവരുടെ പേരുകൾ ഇതാ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലായിരുന്നു ആദ്യമായിട്ട് മലയാളത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വ്യക്തി ജി ശങ്കരക്കുറുപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതിയായിരുന്നു ഓടക്കുഴൽ.
ജ്ഞാനപീഠ പുരസ്കാരം രണ്ടാമതായി മലയാളത്തിന് സ്വന്തമായത് എസ് കെ പൊറ്റക്കാടിലൂടെയായിരുന്നു. എസ് കെ പൊറ്റക്കാട് സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി എന്ന പേരിൽ അറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാടിലൂടെയായിരുന്നു രണ്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നമുക്ക് ലഭ്യമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ഇത് ലഭിച്ചത്. ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിക്കായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചത്. സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളിയായിരുന്നു തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലായിരുന്നു ജി ശങ്കരക്കുറുപ്പിനും എസ് കെ പൊറ്റക്കാടിനും ശേഷം ജ്ഞാനപീഠ പുരസ്കാരം ലഭ്യമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന നാലാമത്തെ മലയാളിയായിരുന്നു എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ മലയാളിയായിരുന്നു ഒ എൻ വി കുറുപ്പ്. ഏറ്റവും ഒടുവിലായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. മലയാളിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഏറ്റവും ഒടുവിലായി ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. സമഗ്ര സംഭാവനയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായ മലയാളികളായിരുന്നു M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. ഒരു ദേശത്തിൻ്റെ കഥ സമഗ്ര സംഭാവനയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരു ദേശത്തിൻ്റെ കഥ എന്നത് എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതിയായിരുന്നു. ജി ശങ്കരക്കുറുപ്പിനെക്കുറിച്ച് ഇനി നമുക്കൊന്ന് നോക്കാം. ആരായിരുന്നു ജി ശങ്കരക്കുറുപ്പ്? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ പ്രഥമ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എറണാകുളം ജില്ലയിലെ കാലടിക്കുള്ള കാലടിക്ക് അടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്തായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എറണാകുളം ജില്ലയിൽ കാലടിക്ക് അടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്താണ് ജനനം. കവി, പ്രഭാഷകൻ, ഗദ്യകാരൻ, വിവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. കവി, പ്രഭാഷകൻ, ഗദ്യകാരൻ, വിവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. രാജ്യസഭാംഗമായിരുന്നിട്ടുള്ള മലയാളിയാണ് ഇദ്ദേഹം. ജ്ഞാനപീഠ പുരസ്കാര ജേതാവും കൂടിയായിരുന്നു ഇദ്ദേഹം. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളിയും ആയിരുന്നു ഇദ്ദേഹം. ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാര തുകയിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ച് ഇദ്ദേഹം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. ജ്ഞാനപീഠ പുരസ്കാര തുകയിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ച് തകഴി മാറ്റിവെച്ച് ഇദ്ദേഹം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം എന്ന് പറയുന്നത്. ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് ജി ശങ്കരക്കുറുപ്പിൻ്റെ താൽപ്പര്യപ്രകാരമാണ്.
ജി ശങ്കരക്കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ എന്നത് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. വിശ്വദർശനം കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ വാരിക്കൂട്ടിയ അദ്ദേഹത്തിൻ്റെ കൃതിയാണ് വിശ്വദർശനം എന്ന് പറയുന്നത്. പാഥേയം, പഥികൻ്റെ പാട്ട്, അന്തർദാഹം, സന്ധ്യാരാഗം, പൂച്ചാപുഷ്പം, സൂര്യകാന്തി, ഇതളുകൾ, റെയിൽപാളങ്ങൾ, സന്ധ്യ, ആഗസ്റ്റ് പതിനഞ്ച് എന്നിവ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. പാഥേയം, പഥികൻ്റെ പാട്ട്, അന്തർദാഹം, സന്ധ്യാരാഗം, പൂജാപുഷ്പം, സൂര്യകാന്തി, ഇതളുകൾ, റെയിൽപാളങ്ങൾ, സന്ധ്യ, ഓഗസ്റ്റ് പതിനഞ്ച് എന്നിവ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യകൃതിയായി കണക്കാക്കപ്പെടുന്നതാണ് ഓലപ്പീപ്പി. ഓലപ്പീപ്പി എന്ന ബാലസാഹിത്യം ജി ശങ്കരക്കുറുപ്പിൻ്റേതാണ്. ഇദ്ദേഹം എഴുതിയ ചെറുകഥയാണ് ഹരിശ്ചന്ദ്രൻ എന്നത്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ചെറുകഥയുടെ പേരാണ് ഹരിശ്ചന്ദ്രൻ. ഇദ്ദേഹം എഴുതിയൊരു ചെറുകഥ, മറ്റൊരു ചെറുകഥയാണ് രാധാറാണി എന്ന് പറയുന്നത്. അപ്പോൾ രാധാറാണിയും ഹരിശ്ചന്ദ്രനും ജി ശങ്കരക്കുറുപ്പ് എഴുതിയ ചെറുകഥയും ഓലപ്പീപ്പി ഇദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യവുമാണ്. ടാഗോറിൻ്റെ ഗീതാഞ്ജലി, ഒമർ ഖയ്യാമിൻ്റെ റുബായത്ത് അഥവാ വിലാസലഹരി, കാളിദാസൻ്റെ മേഘദൂത് മേഘച്ഛായ എന്നിവ ഇദ്ദേഹം തർജ്ജമ ചെയ്തിട്ടുണ്ട്. കാളിദാസൻ്റെ മേഘദൂതിനെ തർജ്ജമ ചെയ്ത് നൽകിയ പേരാണ് മേഘച്ഛായ എന്നത്. ഉമർ ഖയ്യാമിൻ്റെ റുബിയത്ത് എന്ന കൃതിയെ ഇദ്ദേഹം വിവർത്തനം ചെയ്തതാണ് വിലാസ ലഹരി എന്ന പേരിലാണ് ഉമർ ഖയ്യാമിൻ്റെ റുബിയത്തിനെ ഇദ്ദേഹം വിവർത്തനം ചെയ്തത്. രവീന്ദ്രനാഥ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയെ ഗീതാഞ്ജലി എന്ന പേരിൽ തന്നെയാണ് വിവർത്തനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ രാജ്യം പത്മഭൂഷണം നൽകി ആദരിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. അടുത്തത് എസ് കെ പൊറ്റക്കാട്ടിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആരായിരുന്നു എസ് കെ പൊറ്റക്കാട്ട്? ശങ്കരൻകുട്ടി പൊറ്റക്കാട്ട് എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്ട് എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. നോവലിസ്റ്റ്, കഥാകൃത്ത്, മലയാളത്തിലെ എക്കാലത്തെ മികച്ച യാത്രാ വിവരണകാരൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് എസ് കെ പൊറ്റക്കാട്ട്. ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്ട് എന്നായിരുന്നു. എസ് കെ പൊറ്റക്കാട്ടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതിയുടെ പേരാണ് ഒരു ദേശത്തിൻ്റെ കഥ. ഇദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികളാണ് ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ, വിഷകന്യക, നാടൻ പ്രേമം. നാടൻ പ്രേമം ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലായിട്ടാണ് കണക്കാക്കുന്നത്. മൂടുപടം മറ്റൊരു നോവലായിട്ടാണ് കണക്കാക്കുന്നത്. ചന്ദ്രകാന്തവും രാജമല്ലിയും പുള്ളിമാനും ജലതരംഗവും ഇന്ദ്രനീലവും ഇദ്ദേഹത്തിൻ്റെ കഥാ സമാഹാരങ്ങളെന്ന ശ്രേണിയിലാണ് പെടുന്നത്. ചന്ദ്രകാന്തം, രാജമല്ലി, പുള്ളിമാൻ, ജലതരംഗം, ഇന്ദ്രനീലം എന്നിവ ഇദ്ദേഹത്തിൻ്റെ കഥാസമാഹാരങ്ങളാണ്. പ്രധാനപ്പെട്ട കൃതികൾ ഒരു ദേശത്തിൻ്റെ കഥയും ഒരു തെരുവിൻ്റെ കഥയും വിഷകന്യക, നാടൻ പ്രേമം എന്നിവയാണ്.
Indonesian diary, London notebook, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, സോവിയറ്റ് ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, കെയ്റോ കത്തുകൾ, നേപ്പാൾ യാത്ര, ഹിമാലയ സാമ്രാജ്യത്തിൽ എന്നിവ ഇദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണ പുസ്തകങ്ങളാണ്. ഇന്തോനേഷ്യൻ ഡയറി, ലണ്ടൻ നോട്ട്ബുക്ക്, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, സോവിയറ്റ് ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, കെയ്റോ കത്തുകൾ, നേപ്പാൾ യാത്ര, ഹിമാലയ സാമ്രാജ്യത്തിൽ എന്നിവ ഇദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. സംസാരിക്കുന്ന ഡയറി കുറിപ്പുകളും എൻ്റെ വഴിയമ്പലങ്ങളും ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന ശ്രേണിയിലാണ് പെടുത്തിയിരിക്കുന്നത്. സംസാരിക്കുന്ന ഡയറി കുറിപ്പുകൾ, എൻ്റെ വഴിയമ്പലങ്ങൾ എന്നിവ ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന ശ്രേണിയിലാണ് പെടുത്തിയിരിക്കുന്നത്. പ്രധാന പുരസ്കാരങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠ പുരസ്കാരം എന്നിവയാണ് എസ് കെ പൊറ്റക്കാടെന്ന ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാടിന് ലഭിച്ചിരിക്കുന്ന പ്രധാന പുരസ്കാരങ്ങൾ. തകഴി ശിവശങ്കരപിള്ളയാണ് ഇനി നമ്മൾ നോക്കുന്ന അടുത്ത വ്യക്തി. അപ്പോൾ തകഴി ശിവശങ്കരപിള്ളയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇദ്ദേഹം ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. തകഴിയിലെയും കുട്ടനാട്ടിലെയും സാധാരണക്കാരുടെ പച്ചയായ ജീവിതം തനത് ഭാഷയിലൂടെ ആവിഷ്കരിച്ച എഴുത്തുകാരനായിരുന്നു തകഴി ശിവശങ്കരപിള്ള. തകഴിയിലെയും കുട്ടനാട്ടിലെയും സാധാരണക്കാരുടെ പച്ചയായ ജീവിതം തനത് ഭാഷയിലൂടെ ആവിഷ്കരിച്ച എഴുത്തുകാരനാണ് തകഴി ശിവശങ്കരപിള്ള. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ, കേരള മോപ്പസാങ് എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് തകഴി ശിവശങ്കരപിള്ള. കുട്ടനാടിൻ്റെ ഇതിഹാസകാരനെന്നും കേരള മോപ്പസാങ് എന്നുമുള്ള പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് തകഴി ശിവശങ്കരപിള്ള. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. ചെമ്മീൻ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയാണ് ചെമ്മീൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയാണ് ചെമ്മീൻ. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത സിനിമയുമാണ് ചെമ്മീൻ. കയർ വയലാർ അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയാണ് കയർ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മറ്റൊരു കൃതിയാണ് ഏണിപ്പടികൾ എന്ന് പറയുന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതികളാണ് ഏണിപ്പടികൾ, രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, വെള്ളപ്പൊക്കത്തിൽ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഘോഷയാത്ര, തലയോട് എന്നിവ ഇദ്ദേഹത്തിൻ്റെ കൃതികളാണ്. രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, വെള്ളപ്പൊക്കത്തിൽ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഘോഷയാത്ര എന്നിവ ഇദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ഓർമ്മയുടെ തീരങ്ങളിൽ എന്നത് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓർമ്മയുടെ തീരങ്ങളിൽ എന്നത് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന ശ്രേണിയിലാണ് പെടുത്തുന്നത്. എൻ്റെ വക്കീൽ ജീവിതം ഇദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പായാണ് കണക്കാക്കുന്നത്. എൻ്റെ വക്കീൽ ജീവിതം ഇദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പായിട്ടാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച വ്യക്തിയാണ് തകഴി ശിവശങ്കരപിള്ള.
നമുക്ക് എം ടി വാസുദേവൻ നായരെക്കുറിച്ച് നോക്കാം. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ നാലാമത്തെ വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. എന്താണ് എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണമായ പേര് എന്ന് നോക്കിയാൽ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് ജനനം. കൂടല്ലൂരിൻ്റെ കഥാകാരനെന്നും നിളയുടെ കഥാകാരനെന്നും കേരള ഹെമിംഗ്വേ എന്നുമുള്ള പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് M T Vasudevan Nair. Novelist, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ചെറുകഥാകൃത്ത്, പത്രാധിപർ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് ഇദ്ദേഹം. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ചെറുകഥാകൃത്ത്, പത്രാധിപർ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് M T Vasudevan Nair. M T Vasudevan നായരുടെ പ്രധാന കൃതികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് നാലുകെട്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയാണ് നാലുകെട്ട്. വയലാർ അവാർഡ് നേടിയ എം ടി വാസുദേവൻ നായരുടെ കൃതിയാണ് രണ്ടാമൂഴം. വയലാർ അവാർഡ് നേടിയ എം ടി വാസുദേവൻ നായരുടെ കൃതിയുടെ പേരാണ് രണ്ടാമൂഴം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് കാലം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് കാലം. ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതിയായിരുന്നു വാനപ്രസ്ഥം. ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതിയുടെ പേരാണ് വാനപ്രസ്ഥം. മറ്റ് നോവലുകളാണ് മറ്റ് കൃതികളാണ് മഞ്ഞ്, അസുരവിത്ത്, അറബിപ്പൊന്ന്, വാരണാസി, ഇരുട്ടിൻ്റെ ആത്മാവ് എന്നിവ. ഇദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളാണ് മഞ്ഞ്, അസുരവിത്ത്, അറബിപ്പൊന്ന്, വാരണാസി, ഇരുട്ടിൻ്റെ ആത്മാവ് എന്നിവ. ഇദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ, ഒരു മികച്ച സംവിധായകനും കൂടിയായിരുന്നു എം ടി വാസുദേവൻ നായർ. ഇദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമയുടെ പേരാണ് നിർമാല്യം. എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത ആദ്യ സിനിമയുടെ പേര് നിർമാല്യം എന്നാണ്. ഇദ്ദേഹം രചിച്ച പ്രധാനപ്പെട്ട തിരക്കഥകളുണ്ട്. സിനിമയുടെ തിരക്കഥകളും എം ടി വാസുദേവൻ നായർ രചിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട തിരക്കഥകളാണ് ഒരു വടക്കൻ വീരഗാഥ, പരിണയം, കടവ്, സതയം, പെരുന്തച്ഛൻ, പഴശ്ശിരാജ എന്നിവ. പ്രധാന തിരക്കഥകളാണ് ഒരു വടക്കൻ വീരഗാഥ, പരിണയം, കടവ്, സതയം, പെരുന്തച്ഛൻ, പഴശ്ശിരാജ എന്നിവ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥകളാണ് നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി എന്നിവ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥകളാണ് നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി എന്നിവ. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം.
വള്ളത്തോൾ അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ചതും ഇദ്ദേഹത്തിനായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലുമായിരുന്നു. അടുത്തത് ഒ എൻ വി കുറുപ്പിനെ കുറിച്ചാണ്. ഒ എൻ വി കുറുപ്പ് ആരാണ്? ഒ എൻ വി കുറുപ്പിൽ ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണ നാമധേയം. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നതാണ് ഒ എൻ വി കുറുപ്പിൻ്റെ പൂർണ്ണ നാമം. കൊല്ലം ജില്ലയിലെ ചവറയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു ജനനം. കൊല്ലം ജില്ലയിലെ ചവറയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു ജനനം. കവി, ഗാനരചയിതാവ്, അധ്യാപകൻ, കേരള കലാമണ്ഡലം ചെയർമാൻ എന്നീ നിലകളിൽ തിളങ്ങിയ വ്യക്തിത്വമായിരുന്നു ഇദ്ദേഹം. കവി, ഗാനരചയിതാവ്, അധ്യാപകൻ, കേരള കലാമണ്ഡലം ചെയർമാൻ എന്നീ നിലകളിൽ തിളങ്ങിയ വ്യക്തിത്വമായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് അഗ്നിശലഭങ്ങൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് അഗ്നിശലഭങ്ങൾ എന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയുടെ പേരാണ് അക്ഷരം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയുടെ പേരാണ് അക്ഷരം. ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതിയുടെ പേരായിരുന്നു മൃഗയ. ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതിയുടെ പേരാണ് മൃഗയ. വയലാർ അവാർഡ് നേടിയ കൃതിയുടെ പേരാണ് ഉപ്പ് എന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി അഗ്നിശലഭങ്ങളും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയുടെ പേര് അക്ഷരമെന്നും ഓടക്കുഴൽ അവാർഡ് നേടിയ കൃതിയുടെ പേര് മൃഗയ എന്നും വയലാർ അവാർഡ് നേടിയ കൃതിയുടെ പേര് ഉപ്പ് എന്നുമാണ്. ഭൂമിക്കൊരു ചരമഗീതം, തോന്യാക്ഷരങ്ങൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ, മയിൽപീലി, ഉജ്ജയിനി, സ്വയംവരം, ദാഹിക്കുന്ന പാനപാത്രം, ശാർഗപ്പക്ഷികൾ എന്നിവ ഇദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളാണ്. ഭൂമിക്കൊരു ചരമഗീതം, തോന്യാക്ഷരങ്ങൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ, മയിൽപീലി, ഉജ്ജയിനി, സ്വയംവരം, ദാഹിക്കുന്ന പാനപാത്രം, ശാർഗപ്പക്ഷികൾ എന്നിവ ഒ എൻ വിയുടെ മറ്റ് കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യം പത്മശ്രീയും രണ്ടായിരത്തി പതിനെട്ടിൽ പത്മവിഭൂഷണം നൽകി ആദരിച്ച വ്യക്തിയാണ് O N V. Vallathol award രണ്ടായിരത്തി ആറിലും എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഏഴിലും ലഭിച്ച വ്യക്തിയാണ് ഒ എൻ വി കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വ്യക്തിയാണ് ഒ എൻ വി. രണ്ടായിരത്തി പതിനെട്ടിൽ പത്മവിഭൂഷണം നൽകി രാഷ്ട്രം ഇദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി ആറിൽ വള്ളത്തോൾ അവാർഡും രണ്ടായിരത്തി ഏഴിൽ എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ച വ്യക്തിയാണ് ഒ എൻ വി കുറുപ്പ്. അടുത്തത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി ജ്ഞാനപീഠ പുരസ്കാരം ഏറ്റവും ഒടുവിലായി ലഭിച്ച മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അൻപത്തി അഞ്ചാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂരിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂരിലായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ജനനം.
ഉണ്ണി നമ്പൂതിരി എന്ന മാസികയുടെ പ്രസാധകനായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. മംഗളോദയം, യോഗക്ഷേമം എന്നിവയുടെ സഹപത്രാധിപർ എന്നീ നിലകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ റേഡിയോ നിലയത്തിലെ എഡിറ്ററായും പ്രവർത്തിച്ച വ്യക്തിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി മാസികയുടെ പ്രസാധകൻ, മംഗളോദയം, യോഗക്ഷേമം എന്നീ മാസികകളുടെ സഹപത്രാധിപർ എന്നീ നിലകളിലും ഓൾ ഇന്ത്യ റേഡിയോ നിലയത്തിലെ എഡിറ്ററായും പ്രവർത്തിച്ച വ്യക്തിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. സഞ്ജയൻ അവാർഡ് ലഭ്യമായ കൃതിയാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന് പറയുന്നത്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ച കൃതിയുടെ പേരായിരുന്നു ബലിദർശനം. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ച കൃതിയുടെ പേരാണ് ബലിദർശനം. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതിയുടെ പേരാണ് നിമിഷ നേരം എന്നത്. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതിയുടെ പേരാണ് നിമിഷ നേരം എന്നത്. വയലാർ അവാർഡ് ലഭിച്ച കൃതിയുടെ പേരാണ് അന്തിമഹാകാലം എന്നത്. അന്തിമഹാകാലം എന്നത് വയലാർ അവാർഡ് ലഭിച്ച കൃതിയുടെ പേരാണ്. വെണ്ണക്കല്ലിൻ്റെ കഥ, മനസാക്ഷിയുടെ പൂക്കൾ, അരങ്ങേറ്റം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, ധർമ്മസൂര്യൻ എന്നിവ ഇദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഇദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരമാണ് മൂർത്തി ദേവി പുരസ്കാരം. മൂർത്തി ദേവി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച മലയാള കവിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി പതിനേഴിൽ രാജ്യം പത്മശ്രീ നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. വള്ളത്തോൾ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ലഭിച്ച ഇദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി എട്ടിലും ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ ഈ അടുത്തയിടെ നേടിയ വ്യക്തികളെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം അത് അൻപത്തി ആറാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമായിരുന്നു. അൻപത്തിയാറാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് നീർമണി ഫക്കൂൻ എന്ന അസാമീസ് കവിയാണ്. നീർമണി ഫുക്കൂൻ എന്ന അസാമീസ് കവിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻപത്തി ആറാമത് ജ്ഞാനപീഠ പുരസ്കാരം സ്വന്തമാക്കിയത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതിയായിരുന്നു സൂര്യ ഹേനു നമി അഹേ ഇയി നാദിയേതി. സൂര്യ ഹേനു നമി അഹേ ഇയി നാദിയേതി എന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതിയാണ്. സൂര്യൻ ഈ നദിയോരത്ത് അസ്തമിക്കാനെത്തുമെന്ന് പറയുന്നു എന്ന ഒരു കവിതയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിത. ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത്, അതായത് അൻപത്തി ഏഴാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവിൻ്റെ പേരായിരുന്നു ദാമോദർ മൗസോ. ദാമോദർ മൗസോ ആയിരുന്നു അൻപത്തി ഏഴാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു കാർമെലിൻ, സുനാമി, സൈമൺ, ഗാഥൻ, സാഗ്രണ, സബൻ മോഗി എന്നിവ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു കാർമേലിൻ, സുനാമി, സൈമൺ, ഗാഥൻ, സാഗ്രണ, സബൻ മോഗി എന്നിവ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠം അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമായിരുന്നു അത്. ഗുൽസാറിനാണ് ഇത് ലഭ്യമായത്. ഉറുദു കവിയും ബോളിവുഡ് വ്യക്തിത്വവുമായിരുന്ന ഗുൽസാറിനാണ് അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. വിശിഷ്ട സംഗീത പണ്ഡിതനും ആത്മീയ നേതാവുമായ ജഗദ്ഗുരു രാമഭദ്രാചാര്യയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ചുള്ള Bhasis Academy യുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.